നിങ്ങൾ ഒരു ബാക്ക്, നിങ്ങളുടെ ബട്ടക്സിൻ്റെ ബാക്കിലൂടെ നിങ്ങൾക്ക് ഒരു തരിപ്പോ അല്ലെങ്കിൽ ഒരു പുകച്ചിലോ അല്ലെങ്കിൽ ഒരു ബലക്കുറവോ ഒരു അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഞരമ്പിൻ്റെ ചലനങ്ങളിനെ ബാധിക്കുകയാണ് ഈ സയാട്ടിക്ക എന്ന അസുഖം ബാധിക്കുന്നത്. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം നല്ല രീതിയിൽ തന്നെ ആയിരിക്കും, ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഒരു യാത്ര പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഒരുപാട് നേരം ഇരുന്നിട്ടായിരിക്കും വരുന്നത്. അതിന് വേണ്ടത് ആകെപ്പാടെ നിങ്ങളുടെ ലൈഫിലൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ്. ഇത് ചെയ്ത് കഴിഞ്ഞാലുണ്ടാവുന്ന ബ്ലഡ് ഫ്ലോ കൂടും, ഓക്സിജൻ കൂടും. സയാട്ടിക്ക എന്നത് ഊരവേദനയായിട്ട് ആ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും. നിങ്ങൾ ഒരു ബാക്ക്, നിങ്ങളുടെ ബട്ടക്സിൻ്റെ ബാക്കിലൂടെ നിങ്ങൾക്ക് ഒരു തരിപ്പോ അല്ലെങ്കിൽ ഒരു പുകച്ചിലോ അല്ലെങ്കിൽ ഒരു ബലക്കുറവോ ഒരു അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഇതിന് ഡിസ്ക് ബൾജ് കാരണമാണ് ഇത് വരുന്നത്. അപ്പം ഈ ഡിസ്ക് ബൾജ് വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ കനാലിൽ തട്ടിയിട്ട് അതിൻ്റെ ഞരമ്പിൻ്റെ ചലനങ്ങളിനെ ബാധിക്കുകയാണ് ഈ സയാട്ടിക്ക എന്ന അസുഖം ബാധിക്കുന്നത്. ഇതിൽ പല തരത്തിലുണ്ട്, രണ്ട് തരത്തിലുണ്ട്. അക്യൂട്ടും ഉണ്ട്, ക്രോണിക്കും ഉണ്ട്. അക്യൂട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാനിതിൻ്റെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോണിക്കിലേക്ക് കടക്കാം. ക്രോണിക് എന്ന് പറയുന്നത് 6 ആഴ്ച മുതൽ കൂടുതൽ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു വേദനയാണ് ക്രോണിക് സയാട്ടിക്ക എന്ന് പറയുന്നത്. അത് ഇതുപോലെ ഓൺ ആൻഡ് ഓഫായിട്ട് വരും. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം നല്ല രീതിയിൽ തന്നെ ആയിരിക്കും, ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഒരു യാത്ര പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഒരുപാട് നേരം ഇരുന്നിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ ഇതുപോലെ ഓൺ ആൻഡ് ഓഫായിട്ട്, അല്ലെങ്കിൽ അത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പം മാറും. അങ്ങനെ പല ഒരു ഓൺ ആൻഡ് ഓഫായിട്ട് വരുന്ന ഒരു രീതിയാണ് ഈ സയാട്ടിക്കിൻ്റെത്. ഈ ക്രോണിക് സയാട്ടിക്കുള്ള ആൾക്കാർ പലതരത്തിലുള്ള സമ്മർദ്ദത്തിലായിരിക്കും. ചിലപ്പോൾ സർജറി ആയിരിക്കും നിങ്ങൾക്ക് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവുക. എന്ത് തരം മെഡിസിൻ കഴിച്ചിട്ടും അന്നേരം കുറച്ച് സമാധാനം ഉണ്ടാവും, പക്ഷെ പിന്നെ വീണ്ടും അത് വരുന്നു. അതാണ് ഞാൻ ഈ ഓൺ ആൻഡ് ഓഫ് എന്ന് പറയുന്നത്. അപ്പം ഏത് തരം ചികിത്സ തേടണം, എവിടെ പോകണം, സർജറി വേണോ എന്നുള്ളൊരു തരം മാനസിക സമ്മർദ്ദത്തിലായിരിക്കും. ഈ ക്രോണിക്കായിട്ട് സയാട്ടിക്കുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡിസ്കിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക.